പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബിക്കിട്ടിട്ട് നന്നായിട്ട് അടി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ജലജ. അമ്മ എന്താ ഈ കാണിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ അടിച്ചടിച്ച് എൻ്റെ കൈ പോയി എന്നല്ലാതെ മറ്റൊരു ഗുണവുമില്ല. കാരണം നീ ഇപ്പോഴും മണ്ടത്തരങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. ഓൾറെഡി ആ പ്രതിമകളെല്ലാം തട്ടിക്കൊണ്ടുപോയത് ആരാണെന്നുള്ള കാര്യം ഇവിടെയുള്ള എല്ലാവരും അറിയോ എന്നുള്ള ഭയത്തിൽ നിൽക്കുന്ന സമയത്താണ് പുതിയതായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ യൂസ്ലെസ് ഫെലോയെ ഈ കാര്യം ഏൽപ്പിച്ചത്. എന്തിനാടാ അവനെ ഈ കാര്യം ഏൽപ്പിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ എനിക്ക് സത്യമായിട്ടും അവനാണെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. എടാ ദയവ് ചെയ്തിട്ട് സൗണ്ടിൽ അവൻ്റെ പേര് പറയല്ലേ, ഇവിടെയുള്ള ആൾക്കാർ കേട്ടാൽ അത് പ്രശ്നമാവും. അമ്മേ അമ്മേ ഞാൻ ഒരുത്തനെ ഒരു കാര്യം ഏൽപ്പിച്ചപ്പോൾ ഇങ്ങനെ ഒരുത്തനെ ഏൽപ്പിക്കും എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഇനിയിപ്പം നടന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. പോലീസിൻ്റെ അടുത്ത് അവൻ നമ്മുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് പറയടാ അബി എന്ന് പറയുമ്പോൾ അമ്മ ടെൻഷൻ ആവണ്ട, അവൻ വായ തുറക്കാതെ ഞാൻ നോക്കിക്കോളാം. എടാ നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നിന്റെ തലയ്ക്കടിയേറ്റ് നിന്റെ കിളി പോയിന്നാ തോന്നുന്നത്. അമ്മേ ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും പറയരുത്, ഞാനിനി ഇങ്ങനെയൊന്നും നടക്കാതെ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ അതെ എല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ ഒന്നും അറിയാത്തതുപോലെ പറയുന്ന കണ്ടില്ലേ, ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നിനക്ക് നാണോ ഇല്ലേ? നിന്നെ കമ്പനിയുടെ എം ഡി ആക്കണമെന്ന് ഞാൻ വിചാരിക്കുമ്പോൾ നിന്റെ കഴിവ് വെച്ചിട്ട് നിനക്കൊരു പ്യൂ പ്യൂൺ ആവാനുള്ള യോഗ്യത പോലും ഇല്ല. അമ്മ എന്തിനാ ഇപ്പോഴും എന്നെ കുറ്റം പറയുന്നത്? അറിയാതെ ഒരു പ്രാവശ്യം തെറ്റിപ്പോയി. എന്താണ് നീ പറഞ്ഞത്? ഒരു തവണയാണ് നിനക്ക് പിഴച്ചതെന്നോ? നീ ഇതുവരെ ചെയ്തതെല്ലാം പിഴച്ചു പോയിട്ടുണ്ട്. അമ്മേ ഇനി എന്തായാലും അങ്ങനെ നടക്കില്ല. ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ നേരിട്ട് തന്നെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എടാ അതത്ര എളുപ്പമായിട്ട് നീ കാണണ്ട. ആ നയനയെയും ആദർശിനെയും മേലെ നിനക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അതത്ര എളുപ്പമല്ല. ഇപ്പൊ തന്നെ അവരെന്തോ ഒരു പ്ലാനോട് കൂടിയിട്ടാണ് പോയിരിക്കുന്നത്. നമ്മുടെ ടൈം ഇപ്പോൾ ഒട്ടും ശരിയല്ല. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ടൈമോ എന്ന് ചോദിക്കുകയാണേ. അതേടാ, ഇനി നവ്യയ്ക്ക് ഉടനെ തന്നെ വളക്കാപ്പ് നടത്തണം, എല്ലാം നമ്മൾ തന്നെ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി നമ്മുടെ തലയിൽ കയറും. വളകാപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ ഇവിടുന്ന് കനക വീട്ടിലേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ അതിനു മുമ്പ് തന്നെ കാര്യങ്ങൾ നടത്തി കാണിക്കണം. അത് നീ മനസ്സിൽ വെച്ചോ. ഇനി എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിനു മുമ്പ് ചെയ്തിരിക്കണം എന്നും കൂടി പറയാണേ. തുടർന്ന് കാണിക്കുന്നത് നയന കനകയുടെ ഫോണിലേക്ക് വിളിക്കാനുണ്ടോ. ഫോൺ എടുത്ത ഉടനെ തന്നെ നല്ലപോലെ ഉണ്ടോ മോളെ എന്ന് ചോദിക്കുകയാണേ. ആ അമ്മേ ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെ ആദർശുവിന് സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താ അമ്മേ പെട്ടെന്ന് ആദർശേട്ടനെ കുറിച്ചൊരു സംസാരം? പിന്നെ എൻ്റെ മരുമോനെ കുറിച്ചിട്ട് ഞാൻ അന്വേഷിക്കണ്ടേ? അവൻ എത്ര വലിയ കാര്യം ചെയ്തിരിക്കുന്നത്. പ്രതിമകളെല്ലാം കൃത്യസമയത്ത് തന്നെ തിരിച്ചെത്തിക്കുകയും അതുപോലെ തന്നെ നയ നവ്യയ്ക്ക് ഇങ്ങനൊരു ആപത്ത് വന്നപ്പോൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആദർശമോൻ എല്ലാം ചെയ്തത്. അവന് കൈക്കോ കാലിനോ അടി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? കാലിന് വേദനയോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ തുണി മുക്കിയിട്ട് പിടിച്ചു കൊടുത്താൽ മതി, എല്ലാം ശരിയായിക്കോളൂ എന്ന് പറയുമ്പോൾ ഓഹോ മരുമോനെ കുറിച്ചിട്ട് ഭയങ്കര ശ്രദ്ധയാണല്ലോ അമ്മയ്ക്ക്.
പിന്നെ അമ്മേ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അമ്മേ, ഇവിടെ കൃഷ്ണമൂർത്തി സാറ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത ജോലിക്കുള്ള മുഴുവൻ പ്രതിഫലവും ചെക്കായിട്ട് തന്നിട്ടാണ് പോയിരിക്കുന്നത്. എന്താ മോളെ, സത്യമായിട്ടാണോ നീ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗോവിന്ദേട്ടാ പെട്ടെന്ന് ഓടിവാ ഓടിവാ എന്ന് പറയുമ്പോഴേക്കും അമ്മേ നിക്ക് നിക്ക്, ഒരു കാര്യം പറയട്ടെ. ഇപ്പം എന്തിനാ അച്ഛനെ ധൃതിയിൽ വിളിക്കുന്നത്? ഞാൻ എന്താ പറയാൻ പോകുന്നത് എന്നുള്ള കാര്യം അമ്മ കേക്ക്. എൻ്റെ കയ്യിൽ ചെക്കുണ്ടല്ലോ, പിന്നെ എനിക്ക് കിട്ടിയ പണം കൂടിയുണ്ട്. അതെല്ലാം കൊടുത്തിട്ട് ഇന്ന് തന്നെ വൈകുന്നേരത്തിനുള്ളിൽ നമ്മുടെ ആധാരം ഞങ്ങളെ കയ്യിലെത്തും. ഇത് കേൾക്കുമ്പോൾ കനക പറയുന്നുണ്ട് കേട്ടോ, നയനമോളെ നീ എത്ര വലിയ കാര്യം ചെയ്തെന്നുള്ള കാര്യം അറിയോ? നീ ഈ വീടിൻ്റെ കുലദേവിയാണ്. അമ്മ എന്താ ഇങ്ങനെ സെന്റിമെന്റലായിട്ട് സംസാരിക്കുന്നത്? നമ്മുടെ വീട്ടിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ അത് തീർക്കേണ്ട കടമ എനിക്കുമുണ്ട്. നമ്മുടെ വീടിൻ്റെ ആധാരം ആദർശേട്ടൻ്റെ കൈകൊണ്ട് തന്നെ നിങ്ങൾക്ക് തരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതേ മോളെ, അത് തന്നെയാണ് ശരി. അങ്ങനെ ആദർശമോൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. എപ്പോഴാ വരണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്നോളാം. അമ്മേ, നാളെ ഇവിടെ വിഷുവിൻ്റെ പരിപാടിയുണ്ട്. കണി വയ്ക്കുന്ന സമയത്ത് നിങ്ങളും വരണം. കഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ ആധാരം നിങ്ങൾക്ക് ആദർശേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങാം എന്ന് പറയുകയാണേ. അത് വേണം മോളെ. അന്ന് പ്രതിമകൾ കൊണ്ടുവന്ന് ആ പ്രശ്നത്തിൻ്റെ പേരിൽ ആദർശിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്ത് ദേവയാനി ഒരുപാട് സങ്കടപ്പെട്ടതല്ലേ? അതുപോലെ തന്നെ നവ്യയുടെ കാര്യത്തിലും ആദർശ് മോൻ ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് എപ്പോഴും അവർക്ക് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നിട്ട് ആധാരം മേടിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ദേവയാനി അത് മനസ്സിൽ വെച്ചിട്ട് ദേഷ്യത്തോടു കൂടി സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് ഭയങ്കര വിഷമാകും. അതുകൊണ്ട് മോളെ, നിന്റെ ആധാരം മോളുടെ കയ്യിലിരുന്നാലെന്താ, ഞങ്ങളുടെ കയ്യിലിരുന്നാലെന്താ, എല്ലാം ഒരുപോലെയല്ലേ എന്നുള്ള കാര്യം പറയാണേ. അമ്മ ഇങ്ങനെ അമ്മായിമ്മ അമ്മായിമ്മ എന്ന് പറഞ്ഞിട്ട് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്മ നിങ്ങളെ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങൾ വരില്ലേന്ന് ചോദിക്കുകയാണേ. ആര്? ദേവയാനി ഞങ്ങളെ വിളിക്കാനോ? ഏയ്, ഒരിക്കലും വിളിക്കില്ല. അങ്ങനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയേ, അങ്ങനെയൊന്നും ഒരിക്കലും നടക്കില്ല മോളെ. നീ വെറുതെ ചെറിയ കുട്ടികളെ പോലെ ഓരോന്നും പറയല്ലേ മോളെ എന്ന് കാര്യം പറയുമ്പോൾ അമ്മേ, അമ്മയുടെ മോള് നയനയാണ് പറയുന്നത്. എന്നെ അമ്മ വിളിച്ചിട്ട് നിങ്ങൾ കുടുംബത്തോട് കൂടിയിട്ട് ഇങ്ങോട്ട് പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടി വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വരുമോ ഇല്ലേന്ന് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ കനക, അവര് ഫോൺ ചെയ്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാ വരാണ്ടിരിക്കുക, ഞങ്ങൾ എന്തായാലും വരും. അപ്പോൾ ആദർശേട്ടൻ്റെ അമ്മ നിങ്ങളെ വിളിക്കും, അപ്പം നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കാൻ പോകുമ്പോൾ മോളെ നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കണേ. അമ്മ നോക്കിക്കോ, എല്ലാം വരുന്ന പോലെ കാണാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കാൻ കേട്ടോ നയന. തുടർന്ന് ആദർശ് അതുവഴി പോകുന്ന സമയത്ത് നയന അങ്ങനെ കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം, ആദർശേട്ടാ നാളെ പൂജേൻ്റെ സമയത്ത് അച്ഛനും അമ്മേനെയും വിളിച്ചിട്ട് ആധാരം കൈമാറണമെന്ന് ഞാൻ ആഗ്രഹിച്ചല്ലോ, അത് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് അവരെ വിളിപ്പിക്കട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ വിളിക്കാനോ, അതൊരു വഴിയുമില്ല. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട് എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. അങ്ങനെ ആദർശം പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. ഹാളിലെല്ലാവരും ഇരിക്കുന്ന സമയത്ത് അമ്മേ ഞാൻ ആദർശേട്ടനെയും കൂട്ടിയിട്ട് നാളെ വീട്ടിൽ പോയിക്കോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വീട്ടിലോ എന്തിനെന്ന് ചോദിക്കുകയാണേ. അല്ല, വീടിന്റെ ആധാരം കെട്ടിയിട്ടുണ്ട്, അത് ആദർശേട്ടനെ കൈകൊണ്ട് തന്നെ വീട്ടിൽ കൊടുക്കുക എന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചു. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നത് നാളെ നമ്മുടെ വീട്ടിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും വിട്ടിട്ട് എങ്ങോട്ടും പോകണ്ട. തുടർന്ന് ദേവയാനി ചോദിക്കുന്നത് അത് ആദർശിന്റെ കൈ കൊണ്ട് കൊടുക്കണമെന്നാണോ എന്നുള്ള കാര്യം. അതേ അമ്മയെന്ന് പറയുമ്പോൾ ആദർശിന്റെ കൈ കൊണ്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ അവരിവിടെ വന്ന് വാങ്ങട്ടെ. ഇത് കേൾക്കുമ്പോൾ നയനയുടെ കാര്യം വർക്കൗട്ടായി തുടങ്ങുന്നുണ്ടെന്ന് മനസ്സിലാവണേ. അതെ, ഞാനും അത് തന്നെയാണ് അമ്മയുടെ അടുത്ത് പറഞ്ഞത്, പക്ഷേ അമ്മ പറയുന്നത് ഞാൻ വരില്ല എന്നാണ്. ആര് വന്ന് പറഞ്ഞു കഴിഞ്ഞാലും വരില്ല എന്നുള്ള കാര്യം കൂടി അമ്മ പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ജാനകിക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ. നയനയുടെ ഐഡിയ കൊള്ളാം എന്ന് ജാനകി മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട് അതെങ്ങനെ ശരിയാവും, വരില്ല എന്ന് പറഞ്ഞോ, എന്താ നയനമോളെ നീ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദേവയാനി പിടിക്കുകയാണ് കേട്ടോ അവിടെ കയറിയിട്ട്. എന്താ അങ്ങനെയാണോ, ഞാൻ പറഞ്ഞ പോലും നിന്റെ അമ്മ വരില്ലേ, ഞാൻ തന്നെ പറയാം, നീ അമ്മയെ ഫോണിൽ വിളിക്ക്. അങ്ങനെ നയന സന്തോഷത്തോട് കൂടിയിട്ട് ഫോൺ എടുത്തിട്ട് വിളിച്ച് നേരെ ദേവയാനിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. ഫോൺ എടുക്കുമ്പോൾ നയന എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് സൊല്ലടി എന്ന് പറയണേ, ഞാൻ നയനയല്ല ദേവയാനിയാണെന്ന് പറയുമ്പോഴേക്കും കനകയുടെ കയ്യിൽ നിന്ന് ഫോൺ വീഴാൻ വേണ്ടി വരെ പോകുന്നുണ്ട് പേടിച്ചിട്ട്. എന്നിട്ട് ദേവയാനി ഫോണ് ലൗഡ് സ്പീക്കറിലിട്ട് പറയുന്നുണ്ട്, എന്താ നയന നാളെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ട് വരില്ല എന്ന് പറഞ്ഞത്? അത് ഞാൻ എന്നൊക്കെ കനക പറയുമ്പോൾ നാളെ ഇവിടെ പൂജയുണ്ട്, നാളെ പൂജയ്ക്ക് വന്നിട്ട് പൂജയിൽ പങ്കെടുത്തതിന് ശേഷം ആ ഡോക്യുമെന്റ്സ് മേടിച്ചിട്ട് നിങ്ങൾ പോകണം. എന്താ ഞാൻ പറഞ്ഞിട്ടൊന്നും മിണ്ടാത്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വരാം വരാം എന്ന് പറയണേ. ഫാമിലിയോട് കൂടിയിട്ട് വരണം, എന്താ വരില്ലെന്ന് ചോദിക്കുമ്പോൾ ആ വരാം വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോണ് മേടിക്കുകയാണ് കേട്ടോ നയന. Thank you അമ്മേ, അമ്മ പറഞ്ഞതോട് കൂടിയിട്ട് എൻ്റെ അമ്മ പേടിച്ചിട്ട് വരാന്ന് പറഞ്ഞല്ലോ. ഇത് കേൾക്കുമ്പോൾ ദേവയാനി വിചാരിക്കുന്നത് ദേവയാനിയെ പേടിച്ചിട്ടാണ് കനക വരാ എന്ന് പറഞ്ഞതെന്നാണ്. പക്ഷെ അത് നയനയുടെ ബുദ്ധിയാണ് കേട്ടോ.